കെ എസ് സോമനാഥൻ, സോമൻ എന്ന് പറയും. എഴുപത്തിയഞ്ച് നവംബർ മാസം പതിനാലാം തീയതി ലോകസംഘർഷ സമിതിയുടെ ആഹ്വാനപ്രകാരം കോട്ടയം ടൗണിൽ തിരുനക്കര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ പതിനൊന്ന് പേര് ഒരുമിച്ച് കൂടി സെൻട്രൽ ജംഗ്ഷനിലേക്ക് ഞങ്ങൾ കൂട്ടമായി ചെന്ന് ആ ഐലൻഡിൽ കയറി നിന്ന് ഞങ്ങൾ അടിയന്തരാവസ്ഥയ്ക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു. ഫാസിസ്റ്റ് നിര തുലയട്ടെ, ഏകാധിപത്യം തുലയട്ടെ, ജനാധിപത്യം പുലരട്ടെ, മഹാത്മാഗാന്ധിക്ക് ജയ്, ഭാരത് മാതാക്ക് ജയ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചു. ഈ സമയത്ത് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് എസ് ഐ നരേന്ദ്രനാഥിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം പോലീസുകാർ വന്ന് ഞങ്ങളെയെല്ലാം അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ ഓരോരുത്തരെയായിട്ട് അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ എഴുതിയെടുത്തു. അതിനുശേഷം ഞങ്ങളുടെ വസ്ത്രങ്ങൾ കംപ്ലീറ്റ് അഴിച്ച് ഷഡ്ഡി മാത്രം ഇടിച്ച് ലോക്കപ്പിനുള്ളിൽ കിടത്തി. ആ ലോക്കപ്പ് എന്ന് പറഞ്ഞാൽ ആ പണിതതിന് ശേഷം അത് വൃത്തിയാക്കിയിട്ടില്ല, അത്രയും അസഹ്യമായിരുന്നു. പതിനൊന്ന് പേര് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത സ്ഥലത്ത് പതിനൊന്ന് പേര് ഞങ്ങൾ പൂർണ്ണമായിട്ടും അതിനകത്ത് ഇരുന്നും കിടന്നും ഒക്കെ ആയിട്ട് കഴിച്ചുകൂട്ടി. ഒരു പതിനൊന്ന് പതിനൊന്നര മണിക്ക് ഞങ്ങളെ കക്ഷിയെടുത്തെങ്കിലും അന്ന് മുഴുവൻ ഒരു ഗ്ലാസ് വെള്ളം തരികയോ ഭക്ഷണം തരികയോ യാതൊന്നും ചെയ്യില്ല. ഞങ്ങളെ കാണാൻ വേണ്ടി വന്നവരെ കാണിക്കാതെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. അന്ന് രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെ ഓരോരുത്തരായിട്ട് തൊടുപുഴ സോമൻ ആരാണ് എന്ന് പോലീ പോലീസുകാരൻ വന്ന് ചോദിച്ചു. ഞാനാണെന്ന് പറഞ്ഞു. നേരെ എന്നെ നേരെ C T Antony D V S P, അദ്ദേഹത്തിൻ്റെ കോട്ടയം ഡി വി എസ് പി അടുത്ത സി ടി ആന്റണിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ആ ചെന്ന് അവിടെ നിൽക്കും. അവിടുത്തെ അന്നത്തെ എസ് ഐ ആയിട്ടുള്ള നരേന്ദ്രനാഥൻ, സി I ആയിട്ടുള്ള Krishnankutty Nair, D V S P ആയിട്ടുള്ള C T Antony, crime branch D V S P Balarama Panicker തുടങ്ങിയ ഒരെട്ടോളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ എന്നെ അതി പൈശാചികമായ രീതിയിൽ അടിച്ചു. ചെവിക്കല്ലിട്ടും തലങ്ങനെയും ബലങ്ങനെയും അടി ഇടി ചവിട്ട് അവർക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തു. സത്യം പറയടാ, സത്യം പറയടാ, ഇന്ദിരാഗാന്ധിക്ക് ജയ് വിളിക്കാതെ ഗാന്ധിജിക്ക് ജയ് വിളിക്കാതെ ഇന്ദിരാഗാന്ധിക്ക് ജയ് വിളിക്കടാ, ആരാടാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, എന്നാടാ നിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ട് മേളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് അടിച്ചതല്ല. അവർ നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ അവർ തയ്യാറല്ല. അവർ ഓരോന്ന് ചോദിക്കുന്നു, നമുക്കിട്ട് അടിക്കുന്നു. അടിക്കാൻ വേണ്ടി എന്തെങ്കിലും ചോദിക്കുന്നു. തലങ്ങനെയും വിലങ്ങനെയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒരു അഞ്ചെട്ട് ഉദ്യോഗസ്ഥന്മാർ നമ്മളെ ശരീരത്തിൽ പലതരത്തിലുള്ള മർദ്ദനങ്ങൾ ഏൽപ്പിച്ചു. അതിനുശേഷം ആ പോലീസ് സ്റ്റേഷൻ്റെ ഒരു മൂലയിൽ ഒരു മൂലയിൽ കൊണ്ട് ഇരുത്തി അടുത്തയാളെ വിളിച്ചു. അങ്ങനെ ഞങ്ങളെ ഓരോരുത്തരെയായിട്ട് വിളിച്ച് എല്ലാവരെയും തലങ്ങനെയും വിലങ്ങനെയും ഈ പറയുന്ന രീതിയിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് ഓരോരുത്തരെയും ശരീരത്തിൽ മർദ്ദനം ഏൽപ്പിച്ച ശേഷം അത് കഴിഞ്ഞ് വീണ്ടും ആരാണ് ആ തൊടുപുഴക്കാരൻ സോമൻ? അപ്പോൾ ഞാനാണെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ചെന്നു, നീ ആരാടാ ആർ എസ് എസിൻ്റെ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തൊടുപുഴ താലൂക്കിൻ്റെ കോട്ടയം താലൂക്കിൻ്റെ കാര്യവാഹ കാണാം സംഘത്തിൻ്റെ എന്ന് പറഞ്ഞു. ആ നീയാണോ ഇതിൻ്റെ എല്ലാ ആൾ എന്ന് പറഞ്ഞ് വീണ്ടും ഒരു രണ്ട് മൂന്ന് പോലീസുകാർ ശരിക്കും അടിക്കുകയും അവർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ശരീരത്തിൽ മർദ്ദനങ്ങൾ ഏൽപ്പിച്ചു. അങ്ങനെ ഓരോരുത്തരുടെ പ്രധാനപ്പെട്ട ചുമതലയുടെ അടിസ്ഥാനത്തിലാണ് വീണ്ടും വീണ്ടും ഓരോരുത്തരെ മറിക്കുന്നത്. അതിനുശേഷം വീണ്ടും വിളിച്ചു. ആർപ്പൂക്കര എന്നൊരു സർവോദയത്തിൽപ്പെട്ട ഒരു രവീന്ദ്രനാഥ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ആര് പറഞ്ഞിട്ടടാ നീ വന്നേ, സർവോദയക്കാരനാടാ, ഇവിടെ എന്താടാ കാര്യം? അപ്പോൾ ഈ രവീന്ദ്രൻ പറഞ്ഞു, ലക്ഷ്മിവാസിലെ സോമൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നേന്ന് പറഞ്ഞു. അപ്പോൾ നീ നീ മാത്രം വന്നാൽ പോരാ, നീ മറ്റുള്ള ആൾക്കാരെയും കൂടെ പിള്ളേരെയും കൂടെ ചുറ്റിക്കാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു മൂന്നാല് അടിയും ഇടിയും ഒക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരെയും ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ഇവർ എല്ലാവരും മൃതപ്രായരായി. ശരിക്കും പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ല. തലേദിവസം രാവിലെ ഞങ്ങൾ ചായ കുടിച്ചതല്ലാതെ പിറ്റേ ദിവസം യാതൊന്നും കഴിച്ചിട്ടില്ല. അതുവരെ ഞങ്ങളെല്ലാവരും തളർന്ന് അവശതയായിപ്പോയി. കാരണം ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല, മൂത്രം ഒഴിക്കാൻ പറ്റില്ല, നമ്മുടെ പ്രാഥമിക കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോൾ ഞങ്ങൾ ഒരു എല്ലാവരും പെട്ടെന്ന് പോയി ഡ്രസ്സ് ചെയ്തു. നിങ്ങളെല്ലാവരും അപ്പോൾ സി ടി ആണി പറയുന്നുണ്ട്, ഡി വി എസ് പി ആയിട്ടുള്ള, നിങ്ങളെല്ലാം കുമരകലം കായലിൽ കൊള്ളി തള്ളാൻ പോവാ എന്ന് പറഞ്ഞു. എല്ലാവരും പെട്ടെന്ന് റെഡിയായിക്കൊള്ളാൻ പറഞ്ഞു. അന്നത്തെ ആ ഇടിവണ്ടിയായിട്ടുള്ള പോലീസ് വാനിൽ കയറ്റി. എന്നിട്ട് ഡ്രൈവറോട് പറയുന്നു, പോലീസുകാരോട് പറയുക, ഇവരെ എല്ലാവരെയും കുമരകലം കുമരകം കായലിൽ കൊണ്ട് തള്ളിയേക്ക്, ഒരാളും ചോദിക്കാൻ ഒരു പട്ടിയും ചോദിക്കാനിടാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ നേരെ കൊണ്ടുപോയത് കോട്ടയം കളക്ട്രേറ്റിൽ മൈഷേട്ടിൻ്റെ അടുത്തേക്കാണ്. മൈഷേട്ടിൻ്റെ അടുത്ത് ചെന്നു. ഞങ്ങളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ആ പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജയിലിൽ ചെന്നു. ഞങ്ങൾ രണ്ട് മണിക്ക് ചെന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയില്ല. വീണ്ടും വൈ അന്ന് വൈകുന്നേരമാണ് ഞങ്ങൾക്ക് ഗോതമ്പ് കഞ്ഞിയും അവരുടെ പുഴുക്കും ഒക്കെ കിട്ടി. ഞങ്ങൾ ഏതാണ്ട് ഒരു ജീവൻ വെച്ചത്. പതിനാലാം ദിവസം വീണ്ടും മൈഷേട്ടിൻ്റെ കൊണ്ടുവന്നു. മൈഷേട്ട് വീണ്ടും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അങ്ങനെ ഏതാണ്ട് മുപ്പത് ദിവസം ജയിലിൽ കിടന്നു. മുപ്പതാം ദിവസം വീണ്ടും മൈഷേട്ടിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, എന്താ തെറ്റ് ചെയ്തതെന്ന് ചോദിച്ചു. ഞങ്ങൾ ഇന്നതാക്കാം, ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഇന്നതൊക്കെയാണ്, ഇതൊക്കെയാണെന്ന് പറഞ്ഞു. ശരി, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു, ഞങ്ങളെ വിട്ടു. ഈ സമയത്ത് തൊടുപുഴ എൻ്റെ വീട്ടുകാർക്ക് ആർക്കും ഈ സംഭവം അറിയില്ല, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി വരും ആരും പറഞ്ഞില്ല. വീട്ടിൽ അമ്മയും അച്ഛനും സഹോദരിമാരും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ വീട്ടുകാർക്ക് ആർക്കും ഈ സംഭവം അറിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി വിവരം അറിയുന്നത്. പക്ഷേ അടിയന്തരാവസ്ഥ കഴിയുന്നിടം വരെ നമ്മൾ കോട്ടയത്ത് തന്നെ ഈ സംഘത്തിൻ്റെ പ്രവർത്തനമായിട്ട് നിൽക്കുകയാണ് ഉണ്ടായത്.